മധ്യപ്രദേശിലെ ഭോപ്പാലിലെ ഉജ്ജയിനിയിൽ പശുവിനെ കശാപ്പ് ചെയ്യാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത കേട്ടതിന് പറഞ്ഞാൽ പോലീസ് ഓടിയ ഓട്ടത്തിൽ അവിടെ പുല്ല് പോലും കിളിർക്കില്ല. നേരെ മറിച്ച് ആരെങ്കിലും ഒരു വ്യക്തിയെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഏമാന്മാർ തിരിഞ്ഞു നോക്കുമോ? എന്തായാലും ആ പാവം യുവാക്കളെ അവർ കസ്റ്റഡിയിലെടുത്തു. മാത്രമല്ല, സലിം മേവാതി, ആഖിബ് മേവാതി എന്നീ യുവാക്കളെ ഖഡിയ ടൗണിലൂടെ വിലങ്ങ് വെച്ച് നടത്തുകയും ക്രൂരമായി ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. അതിലും തീരുന്നില്ല രോഷം. പശു ഞങ്ങളുടെ അമ്മയാണ്, പോലീസ് ഞങ്ങളുടെ അച്ഛനാണ്. പുതിയതായി സംഖ്യകളുണ്ടാക്കിയ പുതിയ ഭരണഘടനയിലെ വാക്യം അവരെ കൊണ്ട് പറയിക്കുന്നത് കേൾക്കാം.
पुलिस हमारी बाप है, गाय हमारी माता है। पुलिस हमारी बाप है, गाय हमारी माता है। पुलिस हमारी बाप है, गाय हमारी माता है। पुलिस हमारी बाप है, गाय हमारी माता। गाय हमारी माता है, पुलिस हमारी बाप है। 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 गाय हमारी माता है, पुलिस।
पुलिस कौन लाई इस बाजार में तुम्हें? गाय का धंधा करते हो तुम?
गाय गाय बैल का।
हैं? क्यों करते हो?
अपनी करेंगे। गाय हमारी माता है, पुलिस हमारी बाप है।
हाँ, नहीं तो क्यों घुमाया तुम्हें?
जुलूस इस मारे काला, गाय का धंधा, बैल का धंधा करते हैं।
क्यों धंधा करते हो? गाय को कहाँ ले जाते हो? हैं?
ऑनलाइन करने की एक बार।
നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ? എന്തായാലും യുവാക്കൾക്കെതിരെ മധ്യപ്രദേശിലെ ഗോവധ നിരോധന നിയമത്തിലെ സെക്ഷൻ 4, 6, 9 എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉയിര് കിടന്ന വണ്ടി അടിച്ചെങ്കിലും പിഴയ്ക്കാന്നല്ലേ? ഈ കാലം മാറുന്നവരെ ഗോക്കളെ അങ്ങ് വെറുതെ വിടൂ.